Hi all, welcome to Football Arena. ഒരുപാട് കാലം Chelsea ക്ക് വേണ്ടിയും ബെൽജിയം ദേശീയ ടീമിന് വേണ്ടിയും മികച്ച പ്രകടനം നടത്തിയ ഒരു ലെജൻഡാണ് ഈഡൻ Hazard. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ഡ്രിബ്ലിംഗ് മികവൊക്കെ ലോക പ്രശസ്തമാണ്. പിന്നീട് റയൽ മാഡ്രിഡിലേക്ക് എത്തി, അവിടെ തിളങ്ങാൻ കഴിഞ്ഞില്ല. പിന്നീട് അദ്ദേഹത്തിന്റെ കരിയർ അങ്ങനെ അവസാനിക്കുകയായിരുന്നു. ഈഡൻ Hazard വിരമിക്കൽ പ്രഖ്യാപനം നടത്തുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും Messi യെക്കുറിച്ച് പുതിയ അഭിമുഖത്തിൽ Hazard ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് താൻ മാതൃകയാക്കിയ താരങ്ങളിൽ ഒരാൾ അത് Messi ആയിരുന്നു എന്നാണ് Hazard പറഞ്ഞിട്ടുള്ളത്. കളിക്കളത്തിൽ മെസ്സിക്കെതിരെ നിങ്ങൾ കളിക്കുമ്പോൾ കേവലം ഒരു കാഴ്ചക്കാരനായി മാറും, അദ്ദേഹത്തിന്റെ പ്രകടനം ആസ്വദിച്ചു പോകും എന്നൊക്കെ Hazard ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ ഏറ്റവും വലിയ റഫറൻസ് അത് സിനദിൻ സിദാനായിരുന്നു. എന്നാൽ അതോടൊപ്പം ഞാൻ Messi യെയും ഇഷ്ടപ്പെട്ടിരുന്നു, അദ്ദേഹത്തെയും മാതൃകയാക്കിയിരുന്നു. നിങ്ങൾക്ക് മെസ്സിക്കെതിരെ കളിക്കാനുള്ള അവസരം ലഭിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ നമ്മൾ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് നമുക്ക് അപ്പോൾ തന്നെ മനസ്സിലാകും. കളിക്കളത്തിൽ Messi ചെയ്യുന്ന കാര്യങ്ങൾ മനോഹരമാണ്. നിങ്ങൾ കാഴ്ചക്കാരനായി നിന്നു പോകും, അത് ആസ്വദിക്കുകയും ചെയ്യും. ഇതാണ് ഈഡൻ Hazard ഇപ്പോൾ Messi യെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. വളരെയധികം ബഹുമാനത്തോടു കൂടി, ഇഷ്ടത്തോടു കൂടിയാണ് Messi യെക്കുറിച്ച് Hazard ഇപ്പോൾ സംസാരിച്ചിട്ടുള്ളത്. ഏതായാലും Messi ഇപ്പോഴും ഫുട്ബോൾ ലോകത്ത് തന്റെ ആ ഒരു മാന്ത്രികത തുടരുകയാണ്. പുതിയ സീസണിൽ Messi കളി ആരംഭിച്ചിട്ടുണ്ട്. ഇന്റർ മയാമിയുടെ കഴിഞ്ഞ സൗഹൃദ മത്സരങ്ങളിൽ ഒക്കെ തന്നെയും Messi പങ്കെടുത്തിട്ടുണ്ട്. ഏതായാലും അടുത്ത മാസം Messi ക്ക് ഫൈനലിസിമ കളിക്കേണ്ടതുണ്ട്. പിന്നീട് Argentina യോടൊപ്പം വേൾഡ് കപ്പാണ് Messi യെ കാത്തിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ടീമായി വീണ്ടും കാണാം.